ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വൈവാഹിക ജീവിതത്തിന്റെ പൂർണ്ണത എന്നത് സന്താനലബ്ധിയാണെന്നാണ് ഒരു വിഭാഗം ജനങ്ങൾ വിശ്വസിക്കുന്നത്. നാഗാരാധനയ്ക്ക് പ്രശസ്തമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ ഉരുളിക്കമഴ്ത്തൽ വഴിപാട് സന്താനലബ്ധിക്ക് കാരണമാകും എന്നാണ് വിശ്വാസം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ടാണ് മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശിവസർപ്പമായ വാസുകിയും നാഗയക്ഷിയുമാണ്. ക്ഷേത്ര നിലവറയിൽ വിഷ്ണു സർപ്പമായ അനന്തനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പൂജാവിധികൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഏറെ ശ്രേഷ്ഠമായ ക്ഷേത്രമാണ് മണ്ണാറശാല. കാടുകളാൽ സമ്പന്നമായി മുപ്പത് ഏക്കർ വിസ്തൃതിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുഖ്യപ്രതിഷ്ഠയായ നാഗങ്ങളെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി ശാസ്താവ്, ഭദ്രകാളി, ശിവൻ, ഗണപതി, ദുർഗ എന്നിവരുമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി ഒരു നേരം മാത്രമേ ക്ഷേത്രത്തിൽ ആചാരവിധി പ്രകാരമുള്ള പൂജയുള്ളൂ. കിഴക്കോട്ട് മുഖമുള്ള ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്ന വിഗ്രഹത്തിന് അഞ്ചടി ഉയരമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ പ്രധാന പൂജാരികളാകുമ്പോൾ മണ്ണാറശാലയിൽ സ്ത്രീകളാണ് പൂജാരികളാകുന്നത്. തുലാം, കുംഭം, കന്നിമാസങ്ങളിലെ ആയില്യം നാള് ക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. എല്ലാ മാസത്തിലും ആയില്യം നാളിൽ വിശേഷാൽ പൂജകൾ സംഘടിക്കപ്പെടുന്നുണ്ട്. ശിവരാത്രി നാളിലെ സർപ്പപൂജ, നൂറും പാലും തുടങ്ങിയവ മണ്ണാറശാല അമ്മയുടെ പ്രത്യേക പൂജാവിധികളാണ്. പാൽ, പഴം, പാൽപ്പായസം, പുറ്റും മുട്ടയും, ഉപ്പ്, മഞ്ഞൾ, സർപ്പവിഗ്രഹങ്ങൾ, ആൾരൂപങ്ങൾ എന്നിവ ക്ഷേത്രനടയിൽ സമർപ്പിക്കുക ഉത്തമമായി കണക്കാക്കുന്നുണ്ട്. വിവാഹശേഷം നിശ്ചിത വർഷങ്ങൾ കഴിഞ്ഞ ദമ്പതിമാര് സന്താനലബ്ധിക്കായി ഇവിടെ എത്തി ഭക്ത്യാദരപൂർവ്വം ഉരുളി കമഴ്ത്തുന്നു. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് ദമ്പതിമാര് ക്ഷേത്രത്തിലെത്തി കമഴ്ത്തിയ ഉരുളി നിവർത്തി പായസം വെച്ച് നാഗങ്ങൾക്ക് നിവേദിക്കുന്ന ചടങ്ങ് പ്രധാനമാണ്. സന്താന ലബ്ധിക്കുള്ള നന്ദി സൂചകമായാണ് ഇങ്ങനെ ചെയ്യുന്നത്. വിശ്വാസത്തിന്റെ ചുവട് പിടിച്ച് നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കാവും കുളവും നിറഞ്ഞ ഈ പ്രദേശം കണ്ടു തൊഴുമ്പോൾ തന്നെ മനസ്സ് കുളിർക്കും. എല്ലാ മാസവും തുടർച്ചയായി ക്ഷേത്രത്തിലെത്തി പൂജകളും മറ്റും ചെയ്യുന്നത് വീടിന് അഭിവൃദ്ധി ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. പഴയ തറവാടുകളിൽ നിന്നും നാഗപ്രതിഷ്ഠകൾ ആവാഹിച്ചു ഇവിടെ കുടിയിരുത്തുന്ന പതിവുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ മുറ തെറ്റാതെ ആണ്ടോടാണ്ട് ഇവിടെ എത്തി നാഗങ്ങളെ വണങ്ങേണ്ടതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.